Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, ഉമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് നല്ല ചൂടോടെ ഒരു കട്ടൻ ചായ കുടിക്കുന്ന ശീലമുണ്ട് കേട്ടോ. അപ്പോൾ ചായ തിളപ്പിച്ചതാണ് ഇപ്പോൾ രാവിലെ തന്നെ. പിന്നെ ചായയും കൊണ്ട് ഞാൻ പുറത്തേക്ക് പോകും. അപ്പോൾ ഇന്ന് എഴുന്നേറ്റപ്പോൾ കുറച്ച് വൈകിയാട്ടോ, നല്ല വെട്ടമൊക്കെ വീണേ പിന്നെ എന്നെ എഴുന്നേറ്റത്. ഞായറാഴ്ചയല്ലേ, ആർക്കും എവിടെ ഒന്നും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ നേരെ പോണത് എൻ്റെ താമരക്കുളത്തിലോട്ടാണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ തന്നെ എത്ര പൂ വിരിഞ്ഞെന്ന് എനിക്കൊന്ന് കാണണം. അപ്പോൾ ഇന്നതേ മൂന്ന് പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷമായി. നേരെ കിച്ചണിലോട്ട്, നേരെ കിച്ചണിൽ പോയി പുട്ടൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. പുട്ടും പയറും ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് പയറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പയറ് കറിയാക്കിയത് ഉമ്മയാണ്. കാരണം എനിക്കൊന്ന് കടയിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നാത്തൂനുണ്ട്, ഹസ്ബൻഡിൻ്റെ പെങ്ങൾക്ക്, അവൾക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, ഒരു കൊച്ചിൻ്റെ ഫങ്ഷനായിരുന്നു. അപ്പോൾ അതിന് ഗിഫ്റ്റ് കൊടുക്കാനൊരു വള വാങ്ങാൻ പോകണമായിരുന്നു. വള നമ്മുടെ ഇവിടെ ഒരു സ്വർണം പണിയണ ചേട്ടനുണ്ട്. അപ്പോൾ അതിൻ്റെ വീട്ടിൽ പോയാണ് വാങ്ങണത്. അങ്ങനെ ആ വളയൊക്കെ വാങ്ങി, സ്വർണത്തിൻ്റെ വിലയൊക്കെ നല്ല കയറിയിട്ടുണ്ട് കേട്ടോ. ഞെട്ടിപ്പോയി വില കേട്ടപ്പോൾ. അങ്ങനെ വളയൊക്കെ വാങ്ങി അവരുടെ വീട്ടിൽ പോയി കൊണ്ട് കൊടുത്ത് തിരിച്ച് വന്ന് പിന്നെ ഉച്ചക്കലത്തെ ഫുഡിനുള്ള തിരക്കായിരുന്നു കേട്ടോ. കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം കറികളൊക്കെ ഉണ്ടാക്കാനുണ്ടായതുകൊണ്ട്. ഉമ്മ അതേ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബീഫായിരുന്നു കറി, ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചാള വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചെമ്മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാളയൊക്കെ പൊരിച്ച് ചാള കുറച്ച് കറിയും വെച്ചിട്ടാ ബീഫും ഉണ്ടാക്കി. അങ്ങനെ അത് ചോറും പപ്പടവും ബീഫും ചാളക്കറി, ചാള പൊരിച്ചതും പിന്നെ തൈരിൻ്റെ സാലഡും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം വിളമ്പി മേശപ്പുറത്ത് വെച്ച് ചോറ് തിന്നണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ടാ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചോക്കോബാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തില്ല, അതൊക്കെ ഞങ്ങളിരുന്ന് കഴിച്ച്. പിന്നെ കുറച്ച് പോട്ടി വേവിച്ചത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്ക ഏറ്റെടുത്ത് അത് കറി വെക്കണ ദൗത്യം. പുള്ളി ഇവിടുത്തെ മിസ്റ്റർ ഷെഫാണ് കേട്ടോ. അങ്ങനെ പോട്ടിയൊക്കെ പുള്ളി കറി വെച്ച് നല്ല തേങ്ങയൊക്കെ കൊത്തി പൊരി ഫ്രൈ ചെയ്ത് അതിലിട്ടിട്ട് ആൾ കറി വെക്കുള്ളൂ. എന്ത് കറി വെച്ചാലും തേങ്ങാക്കൊത്തുണ്ടാവും. അങ്ങനെ തേങ്ങയൊക്കെ കൊത്തിയെടുത്ത് അത് പോട്ടി വരട്ടിയെല്ലൊക്കെ ചേർത്ത് കറിയൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.